അതാണ് ശരിയായ ഇസ്ലാം അതിൽ പിടിച്ചു ഒരിക്കൽ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇപ്പൊ ഈ മലബാറിൽ കയറിയാൽ ഏകദേശം മണിയിലെ ചിലപ്പോ ടൈമനുസരിച്ച് നാട്ടിലെത്തുമ്പോഴേക്കും ചെങ്ങന്നൂർ ചെന്നാൽ കുറച്ച് സമയം ട്രെയിൻ ഇടും അപ്പൊ ഞാനൊരു ട്രെയിൻ ഇങ്ങനെ നിൽക്കുമ്പോ ഒരാള് സീറ്റിൽ ഇരുന്ന് അങ്ങോട്ട് നിസ്കരിക്കുന്നു ഞാൻ അയാളോട് പറഞ്ഞു നിങ്ങൾ ഇന്ന സ്റ്റേഷനിൽ ചെന്നാല് നിന്ന് റാഹത്തായിട്ട് മുന്നിട്ട് നിസ്കരിക്കാൻ പറ്റും എന്നാ പിന്നെ മടക്കണ്ടില്ല എന്ന അയാളോട് പറഞ്ഞു അപ്പൊ കണ്ടപ്പോ ഒരു സാധാരണക്കാരനല്ലേ നമ്മൾ മുത്താലിമല്ലേ അയാളോട് പറഞ്ഞ പറഞ്ഞു അതൊക്കെ ഷാഫി പറഞ്ഞു അയാൾ പറയാൻ അത് ബുഖാരി ഒക്കെ വന്നതിന് മുമ്പ് വന്നു പോയല്ലേ ബുഖാരി വന്നപ്പോഴല്ലേ അജീസൊക്കെ ആണെന്ന് പറയാനുള്ള അതേ ന്യായമാണ് ഇമാമീത്തങ്ങളെ പിൻപറ്റണം എന്നതിന്റെ ന്യായം ഇമാം തെളിവാണെന്നതിന്റെ അതേ തെളിവാണ് നാലിൽ ഒരു അതേലൊരു അംഗീകരിക്കണം എന്നതിന്റെ തെളിവ് ഇമാം തങ്ങൾ ജനിച്ചു ജീവിച്ചു വളർന്നു എന്ന് ഖുർആാനിൽ ഉണ്ടോ ഹദീഫിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നേരിട്ട് ഉണ്ട് എന്ന് മറുപടി പറയാൻ പറ്റില്ല അതിന്റെ തെളിവെന്താണ് മുസ്ലിം ലോകത്തിന്റെ ഏകോപനമാണ് അതുപോലെ തന്നെ മുസ്ലിം ലോകത്തിന്റെ ഏകോപനമാണ് നാലിൽ ഒരു അംഗീകരിക്കണം ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ എന്നിട്ട് ഞാൻ പറഞ്ഞു കിട്ടിയ അത്രയും ഇമാം ഇമാം ബുഖാരി കിട്ടിയിട്ടില്ല തങ്ങൾ ലക്ഷക്കണക്കിന് ഹജീസ് മനഃപ്പാടമാക്കിയിട്ട് ഞാൻ സ്വന്തം ഹിദാണെന്ന് വാദിച്ചിട്ടില്ല ഇമാം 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 തങ്ങൾ അംഗീകരിച്ച രണ്ടാം ആളാണ് ഒന്നാം ബഹുമാനപ്പെട്ട അതിന്റെ സെക്കൻഡ് കാറ്റഗറിയിലുള്ള ആളാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി തങ്ങൾ ഇമാം ഉദ്ധരിച്ചിട്ടുണ്ട് ഇതൊന്നും അറിയാതെ സാധാരണക്കാരായ ആളുകൾ ഞങ്ങൾ ഓർആാനും സന്നത്തുമാണ് എന്ന് വിചാരിച്ച് പറയുമ്പോൾ സാധാരണക്കാർ തെറ്റിപ്പോകും മനസ്സിലാക്കാൻ കഴിയാതെ പോകും ഇമാം ബുഖാരി തങ്ങൾ ഉസ്താദാണ് അഹമ്മദ് ബിൻ തങ്ങൾ അവിടുത്തെ ഉസ്താദാണ് ഇമാം ഷാഫീ തങ്ങൾ അവിടുത്തെ ഉസ്താദാണ് മാലിക് ബിൻ തങ്ങൾ അവിടുത്തെ ഉസ്താദാണ് ഇമാം ഹനീഫ തങ്ങൾ അവിടുത്തെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട ഇമാം തങ്ങൾ അവിടുത്തെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മർദങ്ങൾ അവിടുത്തെ ഉസ്താദാണ് സയ്ദുന റസൂർലാഹി സാഹു അലഹി വസ്ലം അവിടുത്തേക്ക് വഴി കൊണ്ട് കൊടുത്തത് ജബിഅലി സ്ലാമാണ് കൊടുത്തുവിട്ടത് അല്ലാഹുഹു നമ്മുടെ ദീൻ വൽ ജമാഅ അതിന്റെ അടിവേരുകൾ എത്തിച്ചേരുന്നത് അസ്ലുഹാ വ അതിന്റെ വേരുകൾ ഉറച്ചതും അതിന്റെ ചില്ലകൾ ആകാശത്തേക്ക് പടർന്നതുമാണ് അതുകൊണ്ട് മുഅ്മിനീങ്ങളോടും പറയാനുള്ളത് നമ്മൾ സുന്നത്തു ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം െ അംഗീകരിക്കുന്നവരാകണം വെറുക്കണം ഒന്ന് പറഞ്ഞു ഞാൻ നിർത്തിക്കോട്ടെ ഹബീബായാഹു അലിയു വസ്ല്ലോട് ഒരു സ്വഹാബി വന്ന് ചോദിക്കുകയാണ് ഹബീബേ ഖിയാമത്ത് എപ്പോഴാണ് അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു ലഹാ എന്താണ് വേണ്ടി കരുതി വെച്ചിട്ടുള്ളത് ആ മറുപടിയിൽ ഒരു ഒരു സന്ദേശമുണ്ട് നാളെ കിയാമത്ത് നാളാണെന്ന് ഞാൻ പ്രസംഗിച്ചാൽ നാളെ എന്റെ പ്രസംഗം വൈറലാകും കേട്ട ആളുകൾ വലിയ സംഭവമാണെന്ന് പറയും നമ്മളുടെ അന്വേഷണം അതിനേക്കാൾ വലുത് നാളത്തേക്കെന്ത് കരുതി വെച്ചിട്ടുണ്ട് എന്നാണ് അതാണ് ചിന്തിക്കേണ്ടതെന്ന് ഞാൻ അധികമൊന്നും കരുതി വെച്ചിട്ടില്ല ഏറെ നിഷ്കാരമുണ്ടെന്ന് ന്യായമില്ല നോമ്പ് നോറ്റെന്ന് എന്റെ കയ്യിൽ അമലുകളെ വലിയ പ്രതീക്ഷയില്ലാ എനിക്ക് റസൂലിനോടും വലിയ ഇഷ്ടമാണ് സ്നേഹമാണ് ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസ്ല്ല നിങ്ങൾ പറഞ്ഞ മറുപടി രേഖപ്പെടുത്തിയിട്ടില്ലേ نبي <applause> صلى الله عليه وسلم أنت مع من حببت أو المرء مع من حبه

ओ के जो दो करम है शहे बता तेरा नहीं सुनता ही नहीं വാലാ തേരാ ചോദിച്ചവരോടില്ലെന്ന് മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെച്ച് നമുക്ക് തൗഫീഖ് നൽകട്ടെ ഈ സ്വീകരിക്കട്ടെ ആയിഷ ഖബറിൽ ഇന്ന് പെരുന്നാളാണ് ിൽ അവരെത്തിച്ചേർന്ന സജ്ജനങ്ങളുടെ ആത്മാക്കളുടെ ലോകത്ത് അവരെ സന്തോഷിക്കുകയാണ് മരിച്ചുപോയവർ അവസാനിച്ചിട്ടില്ല സജ്ജനങ്ങളുടെ ആത്മാവ് മേയറാജിന്റെ മാസമല്ലേ ഇത് อาดൻ നബി അലൈഹിസ്സലാം എന്ന മുസ്ലിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു വറഹ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദൻ നബി അലൈഹിസ്സലാമിനെ കണ്ടപ്പോൾ യംനാ റഹഖു വശിമാല ഇദാ ബസർ യബ്കി വ യഹിയ വൽ മസീഹ വ മൻ ഹലർ അറിയൂഹു ബഹുമാനപ്പെട്ട ആദൻ നബി കാണുന്നു വലത്തോട്ട് നോക്കുമ്പോൾ ചിരിക്കുകയാണ് ഇടത്തോട്ട് നോക്കുമ്പോൾ കരയുകയാണ് വലത്ത് ആത്മാക്കളാണ് ഇടത്ത് കാഫിരീങ്ങളുടെ ആത്മാക്കളാണ് ആദൻ നബി ആത്മാക്കളെ കണ്ട് സന്തോഷിക്കുകയാണ് ആ രംഗം രാവിലെ മുത്തനബിതങ്ങൾ കണ്ടിട്ടുണ്ട് അപ്പോ ഹോൾ ആത്മാക്കളുടെ ലോകത്ത് നമ്മിൽ നിന്ന് വിട പറഞ്ഞ മാതാപിതാക്കൾ എത്തിക്കട്ടെ അവരുടെ ആത്മാവിൽ പ്രകാശവും സന്തോഷവും നൽകി ൾക്ക് ഉപകരിക്കുന്ന മുറിയാത്ത അനുഗ്രഹമാണ് ഇസ്മായിൽ ഹാജിയും സഹോദരങ്ങളും ഉമ്മക്ക് വേണ്ടി ചെയ്ത ഈ കർമ്മം അള്ളാഹു സ്വീകരിക്കട്ടെ അവർക്കും നമുക്കും ആഹറത്തിൽ വിജയത്തിനു കാരണമാക്കട്ടെ മനുഷ്യ സഹജമായി വല്ല പിഴവും ആ ഉമ്മയിൽ നിന്ന് വന്നുപോയെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ അല്ലാഹു സ്വീകരിക്കട്ടെ എന്റെ ഉപ്പയും കബറിലാണ് അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ നമ്മുടെയൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ എല്ലാവരും أنت السميع العليم وتب علينا إنك أنت التواب الرحيم صلى الله على سيدنا ونبينا وحبيبنا الأمين